രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്ത നടപടി അംഗീകരിക്കില്ലെന്ന് കേരള സർവകലാശാല ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ. സ്റ്റാറ്റ്യൂട്ടറി ഓഫീസർമാർക്കെതിരെ നടപടിക്ക് എടുക്കേണ്ട അവകാശം സിൻഡിക്കേറ്റിനാണെന്ന് ഇടത് സിൻഡിക്കേറ്റ് അംഗം ജി മുരളീധരൻ പറഞ്ഞു. രജിസ്ട്രാർ നാളെയും ഓഫീസിലെത്തുമെന്നും കൃത്യനിർവഹണം നടത്തുമെന്നും ജി മുരളീധരൻ വ്യക്തമാക്കി.
രജിസ്ട്രാർ നിയമനം പൂർണ്ണമായും സർവകലാശാല ആക്റ്റും സ്റ്റാറ്റ്യൂട്ടും അനുസരിച്ച് സിൻഡിക്കേറ്റിൽ നിക്ഷിപ്തമാണ്. അതുകൊണ്ട് ഡെപ്യൂട്ടി രജിസ്ട്രാർ മുതൽ മുകളിലോട്ടുള്ള സ്റ്റാറ്റ്യൂട്ടറി ഓഫീസർമാരെ നടപടിയെടുക്കാൻ ഉള്ള അവകാശം സർവകലാശാല നിയമം സിൻഡിക്കേറ്റിനാണ് തന്നിട്ടുള്ളത്. അതിവിടെ ലംഘിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് നിയമവിരുദ്ധമായി കേരള സർവകലാശാലയുടെ വൈസ് ചാൻസലറുടെ താൽക്കാലിക ചുമതലയുള്ള ഡോക്ടർ മോഹൻ കുന്നുമ്മൽ അദ്ദേഹത്തിനുള്ള 1030 പദവി ഉപയോഗിച്ച് സർവകലാശാല രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തത് സിൻഡിക്കേറ്റ് അംഗീകരിക്കുന്നില്ല. രജിസ്ട്രാർ കേരള സർവകലാശാല രജിസ്ട്രാറായി ഡോക്ടർ KS Anilkumar നാളെയും ഈ ഓഫീസിൽ എത്തും, അദ്ദേഹത്തിന്റെ ഡ്യൂട്ടി നിർവഹിക്കും.